ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഖുർആനിലെ ചികിത്സാ രഹസ്യങ്ങളെ പറ്റി പറയാനാണ്. ഇതിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതും നമ്മൾ ഏറ്റവും ചൊല്ലാൻ എളുപ്പമായിട്ടുള്ള ഒരായത്തിന്റെ മഹത്വം, അതുകൊണ്ട് എങ്ങനെ ആവശ്യപൂർത്തീകരണം നടത്താമെന്നാണ് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലാറുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതുകൊണ്ടുള്ള ആവശ്യപൂർത്തീകരണമാണ് പറയുന്നത്. ബിസ്മിനെ പറ്റി പറയുമ്പോൾ തന്നെ ആദ്യം കുറേ മഹാന്മാരും ഔലിയാക്കളും പറഞ്ഞിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഫലം കിട്ടാൻ ഈ ഒരു ആഗ്രഹം, ഈ ബിസ്മി ചൊല്ലിയുള്ള ഒരു ഇങ്ങനെ ചൊല്ലുന്ന ഒരാഗ്രഹം അള്ളാഹു നിരാകരിക്കാൻ ബുദ്ധിമുട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബിസ്മി ചൊല്ലി ചോദിക്കുന്ന ഒരാഗ്രഹം ഒരിക്കലും നിരാകരിക്കില്ല എന്നാണ്. അപ്പോൾ ബിസ്മി കൊണ്ട് എങ്ങനെ ആവശ്യപൂർത്തീകരണം നടത്താം അതാണ് പറയാനുള്ളത്. അതിന് പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയിട്ട് ഓരോ ആയതിനു ശേഷവും രണ്ട് റക്അത്ത് നിസ്കരിച്ച് dua ചെയ്ത് ഇന്ന ആഗ്രഹം പറഞ്ഞ് ആ പന്ത്രണ്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് അവസാനിപ്പിക്കാം. അങ്ങനെയാണ് ഔലിയാക്കൾ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഓരോ ആയത്തിന് ശേഷവും ആഗ്രഹങ്ങൾ പറയാം. അങ്ങനെ പന്ത്രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹംദും സലാത്തും ചൊല്ലി തുടങ്ങി കൈകൾ ആകാശത്തേക്ക് ഉയർത്തി ഒരു ഓപ്പൺ സ്പേസിലായിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ചോദിക്കുന്ന ഒരാഗ്രഹം അള്ളാഹു നിരാകരിക്കില്ല എന്നാണ് പറയുന്നത്. ഹംദും സലാത്തും ചൊല്ലി അമൂദത്തേന് ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസും ചൊല്ലിയിട്ട് ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ആയത്തുൽ കുർസി, ഇന്നാ അൻസൽന, സൂറത്തുൽ ഖദറും ചൊല്ലി ആഗ്രഹം പറയാം. ഒരാഗ്രഹം ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചൊല്ലി dua ചെയ്യുക, നന്നായിട്ട് dua ചെയ്യുക, ആത്മാർത്ഥം വേണമെന്ന് അത്രയും വാശിയോടെ തന്നെ dua ചെയ്യുക. ആഗ്രഹിക്കുന്ന പോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോഴും ആ dua ചെയ്യുക. നമുക്ക് എന്തും തരാനും എല്ലാത്തിനെയും ഗുണവും ദോഷവും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ് പറയുന്നത്. നമ്മൾ ഈമാൻ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാത്തിനും ഉടയവൻ അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമാണ് എനിക്ക് തരുള്ളൂ. അതുപോലെ ആഗ്രഹിച്ച് dua ചെയ്യുക. അള്ളാഹു എന്നുള്ള ഒരാളുടെ ഇതിൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും കിട്ടുന്നതും ഇല്ലാണ്ടാവുന്നതും. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു ഈമാൻ ഉറപ്പിച്ച് മാത്രം dua ചെയ്യുക. ഈ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുമ്പോഴും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് മാത്രം ചൊല്ലുക. അല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കിടയിൽ, ചിന്തകൾക്കിടയിൽ ചിന്തിച്ച് കൂട്ടി കിട്ടുമോ കിട്ടില്ല അതിനിടയിൽ ഒരിക്കലും ചൊല്ലരുത്. ഇത് കിട്ടുമെന്ന് അത്ര വിശ്വാസത്തോടെ മാത്രം പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുക. പന്ത്രണ്ടായിരം ബിസ്മി നോക്കുമ്പോൾ ഓ പന്ത്രണ്ടായിരം ബിസ്മിന് അത്രയും ഒന്നുമില്ല. ചൊല്ലി തുടങ്ങിയാൽ വെള്ളിയാഴ്ച തുടങ്ങാമെന്നുണ്ട്. വെള്ളിയാഴ്ച തുടങ്ങുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവസാനിപ്പിക്കുക.
അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ ഒരു ദിവസം നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ നമുക്ക് അങ്ങനെ ഒരു ആറെട്ട് ദിവസത്തിനുള്ളിൽ ഓതി തീർക്കാം. ആയിരത്തഞ്ഞൂറ് ഇപ്പോൾ ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് ചൊല്ലുക, പിറ്റേന്ന് ആയിരത്തഞ്ഞൂറാക്കണ്ട, ഒരു വെറുതെ ഇരിക്കുന്ന സമയം കിട്ടി രണ്ടായിരം മൂവായിരം ചൊല്ലുക. അങ്ങനെ ഒരു അഞ്ചോ ആറ് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് അതിന് എനിക്കിതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേരിട്ട് കണ്ടിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും വിശ്വസിക്കുക, അള്ളാഹു എന്തായാലും നടത്തി തരും. കിട്ടൂല കിട്ടൂല എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നമ്മളത് dua ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര dua ചെയ്തിട്ടും കിട്ടിയില്ല എനിക്ക് കിട്ടുള്ളൂ മാത്രം ചിന്തിക്കരുത്. എല്ലാത്തിനും ഉത്തരം അവിടെ മാത്രമേ ഉള്ളൂ. തരാനാണെങ്കിലും ഇല്ലാണ്ടാക്കാനാണെങ്കിലും അള്ളാഹുവിനോട് മാത്രമാണ് മുന്നിലുള്ളൂ. അള്ളാഹുവിനോട് മാത്രം dua ചെയ്യുക.